ഞാൻ പഠിച്ച സ്കൂളിലെ പിള്ളേരുമായിട്ട് നമ്മുടെ സ്വന്തം പാക്കേജുമായിട്ട് പോയ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. അങ്ങനെ ഗ്രാൻഡായിട്ട് തന്നെ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കാവൽ കിണർ എത്തിയപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. 10-40 വയസ്സായിട്ടും തിരിച്ച് മറിച്ചൊക്കെ പൈസ എണ്ണിയിട്ട് കണക്കൊന്നും ശരിയാവാതെ തലപുകഞ്ഞ് നിൽക്കുകയാണ് ശരത്തണ്ണൻ. 12 മീറ്റർ ചേസ് ആയതുകൊണ്ട് തന്നെ ഇതിലെ ഫ്യൂൽ കപ്പാസിറ്റി ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 35,000 രൂപയ്ക്ക് 375 ലിറ്റർ ഡീസൽ അടിച്ചപ്പോഴാണ് ഇതിലെ ഡീസൽ ടാങ്ക് ഇത്തിരി ഫുള്ളായി. നമ്മളെ വണ്ടിയിൽ ഡീസൽ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ വണ്ടിയിൽ വന്ന പിള്ളേർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലിറങ്ങി. കിട്ടിയ ഗ്യാപ്പിൽ ചെറുക്കന്റെ ആഡ് ബ്ലൂ ടാങ്ക് കൂടെ നമ്മൾ ഫില്ലാക്കി. ക്ലാസ് റൂമിലെ പിള്ളേരെ വീക്ഷിക്കുന്നത് പോലെ അനൂപ് സാർ ഇവിടെ നിന്ന് ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് വായി നോക്കിക്കൊണ്ട് നിപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വായി നോക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് വീണ്ടും യാത്ര പുറപ്പെട്ടു. അപ്പോഴാണ് വലിയ രീതിയിൽ മഴ പെയ്ത് തുടങ്ങി. സമയം ഇപ്പം വൈകുന്നേരം 3:30 ആയതേ ഉള്ളൂ. പക്ഷെ ക്ലൈമറ്റ് കണ്ട വൈകുന്നേരം സന്ധ്യ ആയതുപോലെ. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് അനൂപ് സാർ ഫ്രണ്ടിൽ തന്നെ ഒറ്റ നിപ്പായിരുന്നു. പതിവിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാതെ കുറച്ചൊരു മുമ്പോട്ട് പോയപ്പോൾ റോഡ് മൊത്തം അങ്ങ് ബ്ലോക്ക്. പിന്നെ അങ്ങോട്ട് ബ്ലോക്കിലുള്ള സംസ്ഥാന സമ്മേളനം തന്നെയായിരുന്നു. നമ്മുടെ പിള്ളേർക്ക് പിന്നെ എന്ത് ബ്ലോക്ക്, അവർ വണ്ടിക്കകത്തായിരുന്നു ഫുൾ ഡാൻസ് ആയിരുന്നു. ടോൾ പ്ലാസയിലെ സെർവർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ കിലോമീറ്റർ കണക്കെയാണ് വണ്ടികൾ ബ്ലോക്കായി കിടന്നത്. ആ ബ്ലോക്കുകളെല്ലാം കഴിഞ്ഞ് നമ്മളൊരു പമ്പിൽ നിർത്തിയപ്പോഴാണ് ആ കാഴ്ച നമ്മൾ കണ്ടത്. ഘോഷയാത്രയ്ക്ക് കാണുന്ന ഫ്ലോട്ടാണെന്നാണ് ആദ്യം നമ്മൾ വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഇതൊരു ടൂറിസ്റ്റ് ബസ് ആയിരുന്നു. ആന്ധ്രാപ്രദേശിൽ എവിടെയുള്ള ടൂറിസ്റ്റ് ബസ് ആയിരുന്നു. ഇത് കണ്ടപ്പോഴേ ശരത്തണ്ണൻ പറഞ്ഞു മുതലാളി അടുത്ത് പറയണം ഇതുപോലൊരു വണ്ടി എടുക്കണം. ആ വണ്ടിയുടെ പുറകിൽ മാലാഖയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടിയെ കുറിച്ചുള്ള ആ ചർച്ചകളൊക്കെ അവസാനിച്ചപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് യാത്ര തുടങ്ങി. അപ്പോഴത്തെ ആ ഫ്രണ്ട് കയറി നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ RTO സാറിന് നമ്മൾ ഫൈൻ അടയ്ക്കണമെന്നാണ് സാറ് പറയുന്നത്. പക്ഷെ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സാറിന് പറഞ്ഞു നമ്മുടെ വണ്ടി AITP ആണ് സാറേ എന്ന് പറഞ്ഞപ്പോൾ സാറ് മനസ്സിലാവുന്നില്ല. സാറ് വേറെ ആരൊക്കെ വിളിച്ച് ചോദിക്കുക. അവസാനം ഒരു 500 കൊടുത്തിട്ട് പോകാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഒരു പൈസയും കൊടുക്കാതെ നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ അന്തിയൂർ കാട് കയറി. കാട്ടിന് നടുവിലെത്തിയപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. നമ്മുടെ ചെറുക്കൻ്റെ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കർണാടക ചെക്ക് പോസ്റ്റുകളിലെ മാമൂലിന്റെ ബഹളമായിരുന്നു. നേരത്തെ പമ്പിലിറങ്ങിയപ്പോൾ 500-ന്റെ നോട്ട് മാറിയിട്ട് 50 100-ന്റെ ചില്ലറയാക്കി വെച്ചിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒരു ചെക്ക് പോസ്റ്റിൽ ഇറങ്ങിയപ്പോൾ സാറിന് 50 കൊടുത്തും പറ്റില്ല, സാറിന് 100 തന്നെ വേണം. പിന്നെ വിഷ്ണു കരഞ്ഞ് വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ 50 തന്നെ വാങ്ങിച്ച് സാറ് ഓടിപ്പോയി ചെക്ക് പോസ്റ്റ് മനസ്സില്ല മനസ്സോടങ്ങ് തുറന്നു തന്നു. അങ്ങനെ ആ ചെക്ക് പോസ്റ്റ് എന്താണ്ട് ഒരു 100 മീറ്റർ ഫ്രണ്ടിൽ പോയപ്പോൾ ദാണ്ട് വേറൊരിടത്തും കയറി നിന്ന് കൈ കാണിച്ച് വിളിക്കുന്നു. വിഷ്ണു ഉടനെ തന്നെ 50 രൂപയും കൊണ്ട് ചാടി ഇറങ്ങി സാറിന്റെ അങ്ങോട്ട് പോയി. സാറ് വിടുന്നുണ്ടോ? സാറിന് 200 രൂപ തന്നെ വേണം. സാറേ വഹ് ഏഹ് റെഗുലർ ഗാഡി ഹേ എന്നൊക്കെയുള്ള വിഷ്ണുവിന്റെ സ്ഥിരം ഡയലോഗ് അടിച്ചപ്പോൾ 100 രൂപയും വാങ്ങിച്ചിട്ട് സാറ് ചെക്ക് പോസ്റ്റ് തുറന്നു. ഇനിയുള്ള വിശേഷങ്ങൾ കാണണമെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടണേ.